ചോലയിലുണ്ടായ അപ്രതീക്ഷിതമായ മലവെള്ളപ്പാച്ചിലിൽ യാത്രക്കാരുമായി പോകുകയായിരുന്ന കാർ ഒഴുക്കിൽപ്പെട്ടു. karuvarakundu പാന്ത്ര ചെമ്പൻകാട് കോറി റോഡിലൂടെ സഞ്ചരിച്ച കാറാണ് ചോല മുറിച്ചു കടക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. സമീപവാസികളുടെ അവസരോചിത ഇടപെടലാണ് യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. കാറും കരയ്ക്ക് കയറ്റി. മലബാരത്തുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് ചൊവ്വാഴ്ചയും കരുവാരക്കുണ്ടിലെ ജലസ്രോതസ്സുകൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമാണുള്ളത്. പാന്ത്ര ചെമ്പൻകാട് കോറി റോഡിലെ ചോലയിൽ അതിശക്തമായ ഒഴുക്കാണ് ഉള്ളത്. ഇതറിയാതെയാണ് ചെമ്പൻകാട് സ്വദേശികൾ കാറുമായി കരുവാരക്കുണ്ടിൽ നിന്ന് ഇവിടേക്ക് മടങ്ങിയത്. പോകുന്ന സമയത്തുണ്ടായിരുന്ന അതേ നിലയിലുള്ള ഒഴുക്ക് മാത്രമേ ഉണ്ടാകൂ എന്ന നിഗമനത്തിൽ ചോല മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാർ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കാർ റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിയുമെന്ന ഘട്ടമെത്തിയതോടെ യാത്രക്കാരായ നാലുപേരും പുറത്തിറങ്ങി. ഇവരുടെ ശബ്ദം കേട്ട സമീപവാസികൾ ആദ്യം കയറുപയോഗിച്ച് യാത്രക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചു. പിന്നീട് കാറും കരയ്ക്ക് കയറ്റി. നാട്ടുകാരായ ഷഫീഖ് കല്ലിടുമ്പൻ, യൂസഫ് പാന്ത്ര, ബാപ്പു പടിപ്പുര, മുനീർ ചെമ്മല എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.